75 രൂപ മുതൽ മുണ്ടുകൾ സ്പെഷ്യൽ ഓഫറുമായി ചിത്ര ട്രേഡേഴ്സ്. 75 രൂപയാണ് ഈ മുണ്ടിൻ്റെ വില.
35.
135 രൂപയാണ് ഈ മുണ്ടിൻ്റെ വില. ഈ ഷർട്ടിൻ്റെ വില 260 രൂപ. ഇതിൻ്റെ വില 95 രൂപയാണ് ഈ മുണ്ടിൻ്റെ വില. അയ്യപ്പ ഭക്തർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ഈ മുണ്ടിൻ്റെ വില 125 രൂപ.
രൂപ.
അയ്യപ്പൻ്റെ പ്രിൻ്റുള്ള ഡിജിറ്റൽ പ്രിൻറ്റിംഗ് മുണ്ടിൻ്റെ വില 210 രൂപയാണ്. നാടെങ്ങും ശരണമന്ത്രമുയർന്നതോടെ അയ്യപ്പ ഭക്തർക്കായി സ്പെഷ്യൽ ഓഫറുമായി ബാലരാമപുരം ചിത്ര ട്രേഡേഴ്സ്. അതിശയിപ്പിക്കുന്ന വിലക്കുറവിലാണ് ഇവിടുത്തെ ഓരോ വസ്ത്രങ്ങളുടെയും വിൽപ്പന. 75 രൂപ മുതൽ മുണ്ടുകൾ. അയ്യപ്പൻ്റെ ഡിജിറ്റൽ പ്രിൻ്റുള്ള മുണ്ടുകൾക്ക് 200 രൂപ മുതലാണ് വിൽപ്പന. 100 രൂപ, 200 രൂപ, 175 രൂപ എന്ന തരത്തിൽ വിവിധ വിലകളിൽ വിവിധ ഡിസൈനുകളിലുള്ള മുണ്ടുകൾ ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. എന്തായാലും ഈ സീസൺ നിങ്ങൾ ചിത്ര ട്രേഡേഴ്സിലെത്തുക. വിശ്വാസ്യത ഉറപ്പുവരുത്തുന്ന വസ്ത്രങ്ങളുമായി നിങ്ങൾക്ക് ഇവിടുന്ന് സംതൃപ്തിയോടെ മടങ്ങാൻ സാധിക്കും. ഓരോ മണ്ഡലകാലത്തും അയ്യപ്പ ഭക്തരെ വരവേൽക്കുവാൻ വ്യത്യസ്തതയോടുകൂടിയാണ് ചിത്ര ട്രേഡേഴ്സ് കാത്തിരിക്കുന്നത്. ഇത്തവണത്തെ വ്യത്യസ്തത എന്താണ് അയ്യപ്പ ഭക്തരെ?
ഒരു വർഷവും ഇല്ലാതെ ഇപ്രാവശ്യം എല്ലാ ധോത്തീസിലും നമ്മുടെ print different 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 prints. ഇതാ ഈ കാണുന്ന പ്രിന്റുകൾ ഇതെല്ലാം അയ്യപ്പൻ്റെ പടമായിട്ട പ്രിന്റുകൾ, അയ്യപ്പൻ്റെ പ്രിന്റ്സ് എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രിന്റ്സ് ആണ്.
പ്രിന്റ് അല്ലേ?
ഇതാ ഈ കാണുന്നതും ഈ കാണുന്നതും എല്ലാം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇതെല്ലാം പുതിയ പ്രിന്റുകളാണ്.
ഇതൊക്കെ
അയ്യപ്പൻ്റെ ഫോട്ടോ ആയിട്ടുള്ള പുതിയ പ്രിന്റുകളാണ്. ഇത് കാവിയിലും നീലയിലും ബ്ലൂ കളറിലും ബ്ലാക്കിലും എല്ലാത്തിലും അവൈലബിൾ ആണ് ഈ പ്രിന്റ്സ് എല്ലാം.
ഒരു വ്യത്യസ്തമായിട്ടുള്ളതാണ് അല്ലേ?
വ്യത്യസ്തമായിട്ടുള്ള തീർച്ചയായിട്ടും അവൈലബിൾ ആണ്.
ഈ പ്രിന്റഡ് മുണ്ടിൻ്റെയൊക്കെ വില എത്രയാണ്?
ഇത് നമുക്ക് പ്രിന്റുമുണ്ട്, നമുക്ക് 100 രൂപ മുതൽ തന്നെ അവൈലബിൾ ആണ്. ഇതുപോലെ അത് വ്യത്യസ്തം എന്ന് പറയുന്നത് നോർമൽ പ്രിന്റ്സ്, ഡിജിറ്റൽ പ്രിന്റ്, ഇതെല്ലാം ഡിജിറ്റലാണ്.
100 രൂപ മുതൽ
ഡിജിറ്റൽ അയ്യപ്പൻ്റെ പ്രിന്റ് വരുമ്പോൾ നല്ല കളർ, നല്ല തെളിച്ചം ഉണ്ടാവും. അത് നമുക്ക് 200 രൂപ മുതൽ 300 രൂപ വരയ്ക്കും ഡിജിറ്റൽ പ്രിന്റ്സ് അവൈലബിൾ ആണ്.
ഉണ്ട്.
അതുപോലെ നോർമൽ പ്രിന്റ്സ് നമുക്ക് 100 രൂപ മുതൽ അവൈലബിൾ ആണ്.
100 രൂപ മുതൽ അവൈലബിൾ ആണ്. അപ്പോൾ 100 രൂപ മുതൽ നമുക്കിവിടെ മുണ്ട് റെഡിയാണ്
മുണ്ട് റെഡിയാണ് തീർച്ചയായിട്ടും. ഇത് ഈ കാണുന്നത് പോലെ ഈ ഇരുമുടി സഞ്ചി നമുക്ക് ഈ 3 കളറിൽ അവൈലബിൾ ആണ്. സ്വാമി അയ്യപ്പൻ്റെ തോളിലിട്ട് പോകുന്ന ഷോളുകൾ അവൈലബിൾ ആണ്. സ്വാമി അയ്യപ്പൻ്റെ പ്രിന്റ് ഉള്ളതും അവൈലബിൾ ആണ്. ഫുൾ ഇതേപോലെ ഓം മാത്രം
ഉള്ളതും
ഉള്ളതും നമുക്ക് അവൈലബിൾ ആണ്. തോൾ സഞ്ചികളും അതുപോലെ തന്നെ നമുക്ക് കളേഴ്സും ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനങ്ങളും നമുക്ക് അവൈലബിൾ ആണ്.
തോൾ സഞ്ചികൾ. ഓഫറുകൾ ഓഫറുകളാകണമെങ്കിൽ അത് ജനഹൃദയങ്ങളിലെത്തണം. അത്തരത്തിൽ വലിയ വിലക്കുറവിലാണ് ചിത്ര ട്രേഡേഴ്സിലെ ഇത്തവണത്തെ ഓഫർ വിൽപ്പന. ഒരു മുണ്ടിൻ്റെ വില 75 രൂപ മാത്രമേ ഉള്ളൂ.
210 രൂപ.
അയ്യപ്പൻ്റെ പ്രിൻ്റുള്ള ഡിജിറ്റൽ പ്രിൻറ്റിംഗ് മുണ്ടിൻ്റെ വില 210 രൂപയാണ്.
വിലക്കുറവ് എന്ന് കരുതി ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. നല്ല ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങളാണ് വമ്പൻ ഓഫറിൽ ചിത്ര ട്രേഡേഴ്സിൽ വിൽപ്പന നടക്കുന്നത്. രണ്ട് മുണ്ട് കോംബോ ഓഫറിൽ 170 രൂപയാണ് ഈ രണ്ട് മുണ്ടിൻ്റെ റേറ്റ്. ഞാൻ പറയുന്നതിനേക്കാൾ ഈ ഷോപ്പ് നിങ്ങൾ സന്ദർശിച്ച് വിശ്വാസ്യത ഉറപ്പുവരുത്തിയതിന് ശേഷം വാങ്ങിച്ചാൽ മതി എന്നാണ് കട ഉടമ ഉൾപ്പെടെ എല്ലാവരും പറയുന്നത്. അത്ര വിലക്കുറവാണ്. അയ്യപ്പൻ്റെ ചിത്രമുള്ള ഈ ഷർട്ടിൻ്റെ വില 360 രൂപ. ഇരുമുടി കെട്ടിനാവശ്യമുള്ള സഞ്ചി, ഊടയാട, മറ്റു വസ്ത്രങ്ങളെല്ലാം കുറഞ്ഞ വിലയ്ക്കാണ് ഇവിടെ വിൽപ്പന നടക്കുന്നത്. സ്പെഷ്യൽ ഓഫറാണ് ചിത്ര ട്രേഡേഴ്സ് ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. 100 രൂപയ്ക്ക് ഒരു മുണ്ട്.
ശബരിമല അയ്യപ്പൻ്റെ ഫോട്ടോ ഉള്ള ഷർട്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. ഫ്രണ്ടിലും ബാക്കിൽ സ്വാമിയെ ശരണം അയ്യപ്പ എന്ന് പറഞ്ഞ് എഴുതിയിട്ടുള്ള പ്രിന്റ്, ഇത് രണ്ട് പ്രിന്റും നമുക്ക് അവൈലബിൾ ആണ്. ഈ ഷർട്ട്സ് നമുക്ക് 200 രൂപ തൊട്ട് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബ്ലാക്ക് ഷർട്ട്സ്, പ്ലെയിൻ ബ്ലാക്ക് ഷർട്ട്സും നമുക്ക് വില കുറഞ്ഞ 200 രൂപ മുതൽ നമുക്ക് അവൈലബിൾ ആണ്.
ശബരിമലയ്ക്ക് പോകാൻ ഒരു ഗ്രൂപ്പിന് വേണ്ടി എടുക്കാനാണ്, 50 ഷർട്ട് എടുക്കാൻ വേണ്ടി വന്ന ഷർട്ടും മുണ്ടും എടുക്കാനാണ്. ഒരേ ഡിസൈനിൽ കിട്ടുകയും ചെയ്തു. ഇതേ ഡിസൈനിൽ 50 പേർക്കും ഒരേപോലെ സെറ്റ് കിട്ടുകയും ചെയ്തു. ഏറ്റവും കുറഞ്ഞ വിലയ്ക്കും നമുക്ക് കേരളത്തിന് ഏറ്റവും കുറഞ്ഞ വിലയ്ക്കും ഇവിടെ കിട്ടുന്നതായിരിക്കും. ഒരു ഗ്രൂപ്പിന് വേണ്ടിയാണ് 50 ഷർട്ട് ഓർഡർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ചിത്ര ട്രേഡേഴ്സിൻ്റെ 40-ാം വാർഷികം പ്രമാണിച്ച് അതിശയിപ്പിക്കുന്ന വിലക്കുറവിലാണ് ഇത്തവണത്തെ ഓഫർ വിൽപ്പന.